വടകര മുട്ടുങ്ങൽ വി ഡി എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം പന്ത്രണ്ടിന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര മുട്ടുങ്ങൽ വി ഡി എൽ പി സ്കൂളിന്റെ പുതുതായി നിർമ്മിച്ച കെട്ടിടം പന്ത്രണ്ടിന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച നാല് ക്ലാസ് മുറികളും നേരത്തെ നിർമ്മിച്ച രണ്ട് ക്ലാസ് മുറികളും ചേർന്ന് ആറ് ക്ലാസ് മുറികളാണ് പുതിയ കെട്ടിടത്തിലുള്ളതെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിക്കും. Block panchayat president K P Girija മുഖ്യാതിഥിയാകും. ശേഷം വേദിയിൽ കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മുട്ടുങ്ങൽ വി ഡി എൽ പി സ്കൂളിൻ്റെ ചാലഞ്ച് ഫണ്ട് ഉപയോഗിച്ചുള്ള കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി നടക്കുകയാണ്. കെട്ടിട ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഏഹ്, രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാവകുപ്പ് മന്ത്രി, ഏഹ്, പുരാരേഖ വകുപ്പ് മന്ത്രിയാണ്. ര- രണ്ട് നാല് മുപ്പതിനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഇത് സ്ഥാപിതമായത്. ചേക്കാളിക്കണ്ടി കുഞ്ഞിക്കണ്ണൻ വൈദ്യരാണ് ഇത് സ്ഥാപിച്ചത്. കുഞ്ഞിക്കണ്ണൻ വൈദ്യർ മലബാറിലെ തന്നെ പ്രസിദ്ധമായ ആയുർവേദാചാര്യനാണ്. യാതൊരു ലാഭവും പ്രതീക്ഷിക്കാതെ ആ പ്രദേശത്തെ ആളുകളുടെ വിദ്യാഭ്യാസ, സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് അദ്ദേഹം സ്ഥാപിച്ചതാണ്. ആരംഭകാലത്ത് തന്നെ അതൊരു മികവിൻ്റെ കേന്ദ്രമായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ മാനേജർ എന്നുള്ള നിലക്ക് ആൾ നടത്തിയിരുന്നു. കെട്ടിടം പോലും പ്രീ കെ ആറിനെ കെട്ടിടത്തിനേക്കാൾ, കെ ആർ കെട്ടിടമാണെങ്കിലും പോസ്റ്റ് കെ ആർ കെട്ടിടത്തിൻ്റെ എല്ലാ സു സുഖ സൗകര്യങ്ങളുമുള്ള കെട്ടിടമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചാലഞ്ച് ഫണ്ട്, കേരള ഗവൺമെൻറ്റിൻ്റെ ചാലഞ്ച് ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ചതോടുകൂടി അതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും ആ പ്രവർത്തനം പൂർത്തീകരിക്കുകയും ചെയ്തു.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.